killadikale നമ്മുടെ നമ്മുടെ മഹാദേവൻ, എടാ മഹാദേവ, നമ്മുടെ mukesh ചേട്ടൻ killadikale mukesh ചേട്ടനെ കുറിച്ച് പിന്നെയും ആരോപണം വന്നിരിക്കുകയാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യ, അദ്ദേഹം ആ ഒരു യുവതി വന്നിട്ട് പറയുകയാണ്, എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരി പണ്ട് സിനിമാ ഫീൽഡിലായിരുന്നില്ല, ആ കൂട്ടുകാരിയുടെ അമ്മയ്ക്ക് മനസ്സിലായി, ആ കൂട്ടുകാരിയുടെ അമ്മയ്ക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ mukesh ആള് പോയിട്ട് ആ വീട്ടിൽ ആരുമില്ല സമയത്താണോ എന്നറിയില്ല, ഇനിയിപ്പോൾ ആ സമയത്ത് ഒരു കതക് മുട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവർ ചെരുപ്പൂരി അടിക്കാനൊക്കെ ശ്രമിച്ചു, ഇറക്കി വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. സംഭവം നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യ എന്ന ആ ഒരു യുവതി വന്നിട്ടുണ്ട് നമ്മുടെ റിപ്പോർട്ടർ ടി വിയിൽ ലൈനിൽ. അപ്പൊ നമുക്കത് വീഡിയോ കാണില്ല, എന്ന് ഞാൻ ബാക്കി പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി പരിപാടിക്ക് ഇങ്ങനെ നടക്കുന്ന പ്രതീക്ഷിക്കണില്ല. ഓരോരുത്തരായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ അത് ചെയ്തു, ഇയാൾ ഇത് ചെയ്തു കൊണ്ട് ഓരോരുത്തരായിട്ട് തെളിവ് തെളിവ് പറയുമെങ്കിലല്ല ഇപ്പൊ നമുക്ക് പറഞ്ഞറിവുള്ള തെളിവേ ഉള്ളൂ. ഇനിയിപ്പോ കോടതി കുറ്റം ചുമത്തിയിട്ടൊന്നുമില്ല, കുറ്റ ആരോപിതരായിരിക്കുകയാണ്. അപ്പൊ നമുക്കിനിയിപ്പോ കൂടുതൽ അറിയണമെങ്കിൽ അതിനായിട്ട് തെളിവായിട്ട് തന്നെ വരണം. അപ്പൊ നമുക്ക് ആദ്യം ഒരു വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. വിഷ്വൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൾ നമ്മുടെ റിപ്പോർട്ടർ ടി വിന്ന്. അപ്പൊ നമുക്ക് അത് വിഷ്വൽ ഒന്ന് പ്ലേ ചെയ്യുക, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
അത് മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റാണ്.
ഉം.
അവർ വീട്ടിലില്ലാത്ത സമയത്ത് ആ, ഈ mukesh എന്ന് പറഞ്ഞ ആക്ടർ പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്നലത്തെ എനിക്ക് ബൈറ്റിൽ തരാൻ പറ്റിയില്ല. പക്ഷേ അതെ, ആർട്ടിസ്റ്റിന്റെ മദർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട് ആ ആ ആർട്ടിസ്റ്റിന്റെ അമ്മേനായിട്ട് മിസ്ബിഹേവ് ചെയ്തു.
ഹരീഷ് സന്ധ്യ, ഇത് അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സന്ധ്യയ്ക്ക് ഇത് ഉറപ്പാണോ? ഇത് ഈ പറഞ്ഞിട്ടുണ്ട് സന്ധ്യയോട് അല്ലേ? ഇവരിതിൽ ഉറച്ചു നിൽക്കുവോ?
അത് എനിക്ക് yes, I know because yes, പക്ഷെ എനിക്ക് ആ വിക്ടിം അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇത് ഞാൻ കേട്ടതാണ്, എന്നോട് അവർ ഷെയർ ചെയ്തതാണ്.
അല്ല, അത് വേണ്ട. ആ, അല്ല, തീർച്ചയായിട്ടും അത് സ- വേണ്ട, അതിപ്പോ വേണ്ട.
പക്ഷെ അവരുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എനിക്ക് പറയാൻ ആ, പറ്റത്തില്ല.
പക്ഷേ ഈ ആം, നടിയും നടിയുടെ അമ്മയും നേരിട്ട് പറഞ്ഞതാണോ അവർ മറ്റൊരാൾ വഴി പറഞ്ഞതാണോ സന്ധ്യ കേട്ടത്?
നടി നേരിട്ട് എന്നോട് പറഞ്ഞതാണ്.
വളരെ ഗുരുതരമാണ്. അതായത് എം എൽ എ ഇത് കുറച്ചു നാൾ മുമ്പ് സംഭവിച്ചതാണോ അതോ അടുത്തിടെയാണോ?
ഇല്ലല്ല, കുറേ വർഷങ്ങൾക്കൊക്കെ മുമ്പ് സംഭവിച്ചതാണ്, ഇപ്പോഴൊന്നുമല്ല.
അതായത് ആ അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആ കാലഘട്ടങ്ങളിലായിരിക്കും അല്ലേ ഈ ഹേമ കമ്മിറ്റിയൊക്കെ വരുന്നതിന് മുൻപ്?
അതിനും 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 മുന്നെയാണ് അതിനും മുന്നെയാണ്.
ഈ കൊച്ചിയിലാണോ? കൊച്ചിയിലായ ഇവരുടെ വീട്ടിലേക്ക് ഈ നമ്പർ തെരഞ്ഞ് ആ, പിടിച്ച് mukesh വരുന്നു. എന്നിട്ട് അമ്മയോട് മിസ്ബിഹേവ് ചെയ്യുന്നു. ആ, ഒടുവിൽ ആ, എന്താണ് എ- എങ്ങനെയാണത് സംഭവിച്ചതെന്നാണ് നടി പറഞ്ഞത്?
അവർ പറഞ്ഞു അവരാരും ഇല്ലാത്ത സമയത്ത് അവർ അവരുടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. സോ ആ സമയത്ത് വന്ന് കയറി മിസ്ബിഹേവ് ചെയ്തു. അവരപ്പം തന്നെ അടിച്ചു പുറത്ത് പുറത്താക്കി. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
അമ്മമാർക്കും അമ്മമാർക്കും രക്ഷയില്ല.
അവരുടെ ഡീറ്റെയിൽസ് അവർ എന്നോട് പറഞ്ഞോളൂ. അങ്ങനെ അവർ ഷെയർ ചെയ്ത കാര്യമാണ്. അപ്പോൾ അവർ അവരുടെ അമ്മയല്ല സംസാരിച്ച, ആർട്ടിസ്റ്റാണ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞത്.
അത് വല്ലാത്ത ഒരു വെളിപ്പെടുത്തലാണ്. ആ, നടിമാർക്ക് മാത്രമല്ല നടിമാരുടെ അമ്മമാർക്കും ഇതേ അനുഭവം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സന്ധ്യ ലൊക്കേഷൻ പോകുമ്പോഴും ഈ സഹപ്രവർത്തകരൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴും ഒരുപക്ഷെ നമ്മുടെ മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇല്ലാത്ത വിധം അരക്ഷിതമായ ഒരു മേഖലയാണ് സിനിമാ മേഖല എന്ന് തോന്നുന്നുണ്ടല്ലേ സന്ധ്യ?
തീർച്ചയായിട്ടും, because നമ്മൾ കോർപ്പറേറ്റ്സിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു എച്ച് ആറിന്റെ ഒരു sexual harassment വിങ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു sexual harassment അല്ലെങ്കിൽ എന്ത് ഹരാസ്മെന്റ് ആയാലും നമുക്കത് റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു ടീം ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഫിലിം ഫീൽഡിൽ അങ്ങനെ ഒരു ടീം ഉള്ളതായിട്ടോ അല്ലെങ്കിൽ ലേഡീസിന് അല്ലെങ്കിൽ ഫീമെയിൽ ആർട്ടിസ്റ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉള്ളതായിട്ടോ ഞാൻ എൻ്റെ അറിവിലില്ല.
ഈ മുകേഷിനെതിരായ ഈ ആരോപണത്തിൽ
എല്ലാവരും ഈ ചൂഷണം സൈലന്റ് ആയിട്ട് സഹിക്കുന്നു, അതാണ്.
അ- അ- അതെ അതെ അത് മനസ്സിലായി. അത് ഈ മുകേഷിനെതിരായിട്ടുള്ള ആരോപണത്തിൽ ഇപ്പൊ എസ് ഐ ടി ഒക്കെ അന്വേഷണത്തിന് വരുന്നുണ്ട്. അപ്പോ ഓ, സന്ധ്യ അതിൽ ഉറച്ചു നിൽക്കുമോ? എസ് ഐ ടി ഈ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കേണ്ടി വരും. നമുക്ക് മാധ്യമങ്ങൾക്കല്ല.
പക്ഷേ കാര്യങ്ങൾ പറയാം, പക്ഷേ എനിക്കത് ആർട്ടിസ്റ്റ് ആരാണെന്നോ അവരുടെ ഐഡന്റിറ്റിയോ ഞാൻ റിവീൽ ചെയ്യില്ല, because അത് കോൺഫിഡൻഷ്യൽ ആണ്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടോ അതെനിക്കറിയാം.
അപ്പൊ അതാണ് കില്ലടല്ലേ, കേട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആർട്ടിസ്റ്റ് ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട് കതക് തട്ടി കതക് തട്ടി മിസ്ബിഹേവ് ചെയ്തു എന്ന് വെച്ചാൽ മോശമായി പെരുമാറിയില്ലല്ലേ. ആ സമയത്ത് അവരെ പുറത്താക്കേണ്ടി വന്നു, മുകേഷിനെ ഇപ്പൊ പുറത്താക്കേണ്ടി വന്നു. ചെരുപ്പൂരി അടിക്കാൻ പോയിരുന്നു, അതൊക്കെ ഞാൻ കേട്ടതാണെന്ന് അറിയില്ലല്ലേ. അതിനെ ഫ്രണ്ടിന്റെ വീട്ടിൽ കയറി അമ്മയോട് അപമര്യാദയെ പെരുമാറി എന്നാണ് സന്ധ്യ, നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റ് സന്ധ്യ പറയുന്നില്ലല്ലേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ hema committe റിപ്പോർട്ടിൽ നമ്മുടെ mukesh ചേട്ടൻ ഒന്നാം സ്ഥാനം എടുക്കുന്ന തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പോളിംഗ് ആൾക്ക് കൂടിക്കൂടി വരികയാണ്, കുറ്റാരോപണങ്ങൾ ആരോപണങ്ങളൊക്കെ കൂടിക്കൂടി വരികയാണ് ഇല്ലാതെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരായിട്ട് പുതുതായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ് mukesh ചേട്ടനെതിരെ. എൻ്റെ പൊന്നു mukesh ചേട്ടാ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എം എൽ എ സ്ഥാനം ഒഴിയേണ്ടി വരും. ഒഴിയേണ്ടി വരുന്നല്ല, അത് വൈകാണ്ട് ചിലപ്പോൾ പോകാനും ചാൻസ് ഉണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലിപ്പോൾ തെളിവൊക്കെ വന്നിട്ട് കുറ്റം സമ്മതിച്ചാൽ, ഇനിയിപ്പോൾ കുറ്റം സമ്മതിക്കാൻ കുറ്റം സമ്മതം പറഞ്ഞു കഴിഞ്ഞാൽ തെളിവൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഇനിയിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ mukesh ചേട്ടൻ ഇപ്പോൾ കുറ്റാരോപിതനായിട്ടുള്ളൂ. ഇനിയിപ്പോൾ തെളിവുകളൊക്കെ വന്നാലേ കുറ്റം ചുമത്തെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാൾക്ക് ആർക്ക് വേണമെങ്കിലും പോയി പറയാം. അപ്പൊ എനിക്കും പറയാം അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ. അപ്പൊ ഇപ്പൊ mukesh ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഇപ്പൊ ഈ നടന്മാരൊക്കെ കുറ്റാരോപിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ അവർ കുറ്റക്കാരായിട്ടില്ല ഒരിക്കലും. മനസ്സിലായില്ലേ? അപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ ഇനിയിപ്പോ തെളിവുകളൊക്കെ ആയിട്ട് വന്നാലേ നടക്കുള്ളൂ ഇല്ലല്ലേ. അപ്പൊ ഇതാണ് മലയാള സിനിമ കില്ലടൽ വല്ലാണ്ട് അധപ്പതിച്ച് പോയോ എന്നൊരു സംശയം ആ സമയത്തിട്ടാ. ഇപ്പോഴത്തെ സിനിമയൊക്കെ ഇപ്പോഴെ സംഭവിക്കാൻ ചാൻസ് കുറവാണ്. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ റെയറാണ് ഇല്ലല്ലോ. ഇപ്പൊ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെയാണ്. പണ്ട് ആ സമയത്ത് ഇപ്പൊ എന്താ വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ആ ഒരു പതിനെട്ട് അല്ലെ പന്ത്രണ്ട് പത്ത് കാലഘട്ടത്തൊക്കെ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊരു ശോ എന്തോന്നറിയത് ഇത്. അതാണ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ നിങ്ങളെ സിനിമയിൽ എടുക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. എന്താ സംഭവം എന്നറിയില്ല. അതാണ് ഓരോരുത്തരുടെ പാഷൻ അല്ലെങ്കിൽ ആ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലാതാവുന്നത് ഇങ്ങനെയാണ്. എന്താ ചോദിച്ചാൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ കാണുക. എല്ലാവരും അല്ലെങ്കിൽ കുറേ ഇതുപോലെ ആക്ടേഴ്സ് ആണെങ്കിൽ ആക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിൽ പ്രൊഡ്യൂസേഴ്സ്, പ്രൊഡക്ഷൻ കൺട്രോൾ ടീം ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് ആണെങ്കിൽ അങ്ങനെ കുറേ അങ്ങനെ എല്ലാവരും അല്ലെങ്കിൽ കുറേ പേര് മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ മലയാള സിനിമ ഇപ്പോൾ കണ്ടില്ല, എന്ന് വെച്ചാൽ Malayalam cinema industry, Malayalam film industry തന്നെ ഒന്നില്ലാണ്ട് ഇല്ലാണ്ട് ഇല്ലാണ്ടാക്കുക പറഞ്ഞാൽ ഇല്ലാണ്ട് ആ ഒരു പോയില്ല. മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്നൊരു സംഭവം പേരെ പോയില്ലേ ഈ ഒരു സംഭവം കാരണം. അതാണല്ലോ ഞാൻ ഒരൊറ്റ ഒരു സംഭവം മനസ്സിലായി, പാൽപ്പായസത്തിൽ എന്തോ വീണ് കഴിഞ്ഞാൽ പാൽപ്പായസം മൊത്തം പോകാൻ ആ ഒരു സംഭവം മതി എന്ന് പറഞ്ഞിട്ടില്ലേ, അത് പോയാണ് ഇപ്പോൾ മനസ്സിലായി. ഇപ്പൊ mukesh ചേട്ടൻ ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിലല്ലേ സംഭവം എന്താണെന്ന് അറിയില്ല, സത്യമാണെന്ന് അറിയില്ല. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് പറയുന്നുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ ഒരു ഇനിയൊരു ചോദ്യോത്തരം ചോദ്യത്തിന് വേണ്ടി വരികയാണെങ്കിൽ ഞാനത് പറയും, പക്ഷെ ആരാണുള്ളത് റിവീൽ ചെയ്യില്ലെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാൻ കേട്ടല്ലേ ആ ഒരു സമയത്ത്. അപ്പോൾ അത്രേ ഉള്ളൂ.